മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട മാതാവ് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ, കന്യാമറിയം എന്നറിയപ്പെടുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ദുരാരോപണങ്ങൾ വന്നപ്പോഴും വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്, വ ഉമ്മുഹു സുദ്ദീഖ, അവിടുന്ന് ഒരിക്കലും ഒരു അഭിസാരികയല്ല, സത്യസന്ധയാണ്, സ്വാലിഹത്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, ചരിത്രത്തിൽ ഒരുപാട് പ്രവാചകന്മാരെ ഇത്തരത്തിൽ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെട്ടപ്പോഴെല്ലാം അള്ളാന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പ്രവാചകന്മാരെയെല്ലാം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരിക്കലും നബി തങ്ങൾ പറയുന്നുണ്ട്, എന്റെ സഹോദരനാണ് സയ്യിദുനാ ഈസ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളൊരു പ്രവാചകനാണത്രേ നബിയുല്ലാഹി ഈസ. എനിക്കും എൻ്റെ സമുദായത്തിനും ഏറ്റവും കൂടുതൽ ബന്ധം ഒരു വേള ഈസയോടാണെന്ന് പോലും മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ വരവിനെ കുറിച്ച് രണ്ട് പ്രവാചകന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ട് പ്രവാചകന്മാർ എൻ്റെ ആഗമനത്തെക്കുറിച്ച്, എൻ്റെ ജന്മത്തെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം, മറ്റൊന്ന് റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബാലയൊക്കെ പുതുക്കി പണിതിട്ട് ദ്വാരക്കാണ്, പടച്ചോനെ നീ ഒരു പ്രവാചകനെ ഈ ജനങ്ങളിലേക്ക് നിയോഗിക്കണേ അല്ലാ, റഊഫായ അങ്ങേയറ്റം കാരുണ്യമുള്ളൊരു പ്രവാചകൻ. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പറയാണ്, ഇന്നി അന ദഅവതു അബീ ഇബ്രാഹിം, എന്റെ പിതാവായ ഇബ്രാഹീമിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് ഞാനെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. വീണ്ടും പറയുന്നുണ്ട്, വബശാറത്തു അഖീ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമിന്റെ സന്തോഷ വർത്തമാനവും ഞാനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈസാ നബി പറഞ്ഞ മനോഹരമായ വാക്യം ഖുർആനിൽ ഇങ്ങനെ കാണാം, യാ ബനീ ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത് തൗറാത്ത് വമുബശ്ശിറൻ ബിറസൂലി യഅതി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങളെക്കുറിച്ച് ഈസാ നബി അലൈഹി സ്വലാം കൊടുക്കുന്ന ഒരു ഒരു സന്തോഷ വർത്താനുണ്ട്. ഓ ഇസ്രായേലി സമൂഹമേ, ഞാൻ എന്തിനാ നിങ്ങളിലേക്ക് വന്നതെന്നറിയോ? തൗറാത്ത് സത്യമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി. അത് മാത്രല്ല, നമുക്കെല്ലാം ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട്. സന്തോഷ വർത്തമാനം അറിയിക്കണം. ആ പ്രവാചകന്റെ പേര് അഹ്മദ് എന്നാണെന്ന് നബിയുല്ലാഹി ഈസ.
ഒരു പുസ്തകമുണ്ട്, What the Bible says about Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം. What the Bible says, Bible എന്ത് പറയുന്നു എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്. ആ ഒരു പുസ്തകം എഴുതിയ പാതിരി പിന്നീട് ഇസ്ലാമിലേക്ക് റിവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ദാവൂദ് എന്നാണ്, ദാവൂദ്. അദ്ദേഹം മനോഹരമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ബൈബിളിലെ ബിബ്ലിക്കൽ റിഫറൻസുകളിലെ ഒരു പദമുണ്ട്, പാരാക്ലീറ്റസ്. പാരാക്ലീറ്റസ് പാരാക്ലീറ്റസ് എന്ന് പറയുന്ന പദത്തെ നമ്മൾ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും മുഹമ്മദ് എന്ന് പോലുമല്ല, അഹമ്മദ്, കൃത്യമായി അഹമ്മദ് എന്ന നാമത്തിലേക്ക് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ബിബ്ലിക്കൽ പദമാണത്രേ പാരാക്ലീറ്റസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്, യഅ്തീ മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം അഹമ്മദ് എന്ന പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകനാണ് ഞാനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഹബീബായ തങ്ങൾ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ഈസയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, എൻ്റെ ഉമ്മത്ത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നതും ഇതേ ഈസയോടാണ് ഒരു വേള പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹ്. മാത്രല്ല, അവസാനം എൻ്റെ സമൂഹത്തിലെ എൻ്റെ സമുദായത്തിലെ ഒരംഗമായി വരാനിരിക്കുന്നതും ഈസയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്കറിയാം, മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം ഉലുൽ അസ്മുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം പ്രവാചകന്മാരുണ്ട്. അഞ്ചാളുകളാണ് അതിലുള്ളത്. ഉലുൽ അസ്മുകൾ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന അഞ്ച് പ്രവാചകന്മാർ. അതിലൊരാൾ മുഹമ്മദ് മുസ്തഫയാണ്, അത് ഏറ്റവും ഉന്നതിയിലാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. ആ അഞ്ചു പേരിൽ ഒരാളാണ് റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി, ആ പ്രവാചകന്മാർക്കിടയിൽ നിങ്ങൾ വിവേചനം കാണിക്കരുതെന്ന് ഖുർആൻ. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം, പീസ് ബി അപ്പോൺ ഹിം. ഈസാ നബിയുടെ പേര് കേൾക്കുമ്പോ ഏ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നുണ്ട് ഞങ്ങളൊന്നും, ഏ അതൊന്നും നമ്മുടെ വിഷയമല്ല, അതൊന്നും നമ്മുടെ വിഷയമല്ല. അവരാരാധിക്കുന്നെങ്കിൽ അവരും അള്ളാഹും തമ്മിലായിക്കോളും, നമ്മൾ ആരാധിക്കുന്നില്ലല്ലോ, നമുക്ക് പ്രവാചകനല്ലേ. അതുകൊണ്ട് തന്നെ ഈസ അലൈഹിസ്സലാം വീണ്ടും പീസ് ബി അപ്പോൺ ഹിം അല്ലേ. മറ്റുള്ളവർ ആരാധിക്കുന്നു എന്നതുകൊണ്ട് നമുക്ക് ബഹുമാനിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ സ്വഭാവമല്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ സഫയിലേക്കും മർവയിലേക്കും ക്ഷണിച്ച സംഭവമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? സഫയിലേക്കും മർവയിലേക്കും നിങ്ങൾ വരണം. സ്വഹാബത്തൊന്നും മടിച്ചു. കാരണം എന്താ? തലേ ദിവസം വരെ അവിടെ വിഗ്രഹാരാധന നടന്നിരുന്നു. സഫയുടെ മുകളിലും മർവയുടെ മുകളിലും വിഗ്രഹാരാധന നടന്നിരുന്നു. അപ്പൊ അവിടെ സഅയി ചെയ്യാൻ പറയുമ്പോ സ്വഹാബത്തിനൊരു പ്രയാസം. അള്ളാഹ് പറയണം, ഒരു കുഴപ്പമില്ല, അവരാരാധിച്ചെങ്കിൽ അത് അവരും ഞാനും തമ്മിലായിക്കോളാം, നിങ്ങൾ ചെയ്യേണ്ട ആദരവ് നിങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പഠിപ്പിച്ചു തരികയാണ്. മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമിനെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് പരിശുദ്ധ ദീൻ, പരിശുദ്ധ ഇസ്ലാം. അതിന്റെ മനോഹരമായ വശങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു പ്രസംഗം കേട്ടു, ഒരു പാതിരിയുടേതാണ്. പാതിരിയല്ല, അദ്ദേഹം ഒരു ഒരു പാസ്റ്ററാണ്, പാസ്റ്റർ. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഇസ്ലാമിസ്റ്റുകൾക്കൊന്നും മറിയത്തിനെ ഒരു വിലയില്ല, മറിയത്തെ ഇങ്ങനെ പരിഹസിക്കുകയാണെന്ന്. നമ്മൾ എവിടെയാണ് മറിയം ബീവിയെ പരിഹസിച്ചത്?
അദ്ദേഹത്തെ ഇങ്ങനെ നമുക്ക് വെല്ലുവിളിക്കാൻ വേണമെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ഒരു വരി, അരവരിയെങ്കിലും കാണിക്കാൻ പറ്റുമോ? സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹയെ പരിഹസിച്ചതായിട്ട്, പരിഹസിക്കുകയല്ല, ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ അല്ലേ? വകാന ഉമ്മുഹു സുദ്ദീഖ, അവരുടെ ഉമ്മ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ സുദ്ദീഖച്ചാണ് അല്ലേ? അവിടുന്ന് സത്യസന്ധയാണെന്ന് പറഞ്ഞ മതമാണ് അള്ളാഹുവിന്റെ മതം. ഇപ്പം മഹദിയായ സയ്യിദത്തുന മറിയം ബീവിയെ കുറിച്ച് പറയുന്നത് കാണാം മനോഹരായിട്ട്. മറിയമിന്റെ മുമ്പിലേക്ക്, കന്യകയായ മറിയമിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. فاتخذت من دونهم حجابا فأرسلنا إليها روحنا فتمثل لها بشرا سويا. മറിയം ബീവി ജനങ്ങളിൽ നിന്ന് മാറി തന്റെ ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടി ഒരു മറയിലേക്ക് നീങ്ങുന്ന ഒരു സമയമുണ്ട്. ഒരു മറയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോഴാണ് നാം നമ്മുടെ റൂഹിനെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. റൂഹ്, ഈ പദവും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. റൂഹ്, റൂഹ് എന്ന് പറഞ്ഞാൽ അതത് ജിബ്രീൽ അലൈഹി സ്വലാമിന് അള്ള കൊടുത്ത പദവിയാണത്. സയ്യിദ്ന ജിബ്രീൽ അല്ലേ? തനസ്സലുൽ മലായികത്തു വറൂഹ്, മലക്കുകളും ഇറങ്ങും റൂഹും ഇറങ്ങും. ആ റൂഹ് സയ്യിദ്ന ജിബ്രീൽ അലൈഹിസ്സലാം ആണെന്ന് മുഫസ്സിറുകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഫതമസ്സല ലഹ ബശറൻ സവിയ്യ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സുന്ദരനായ ഒരു ചെറുപ്പക്കാരന്റെ രൂപത്തിൽ മറിയമിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ قالت إني أعوذ بالرحمن منك إن كنت تقيا. നിന്നിൽ നിന്ന് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുകയാണ്. കാരണം തനിച്ചൊരു സ്ത്രീ മറയുടെ ഭാഗത്തേക്ക് വരുമ്പോ അവിടെ ഒരു പുരുഷൻ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, മറിയം, നിന്നിൽ നിന്ന് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുന്നു, നിനക്ക് അള്ളാഹിനെ പേടിയില്ലേ? ആരോടാ ചോദിക്കുന്നേ? സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാമിനോട്. قال إنما أنا رسول ربك لأهب لك غلاما زكيا. ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ് മറിയമേ, പേടിക്കണ്ട, ഞാൻ അള്ളാഹിന്റെ ദൂതനാണ്, നിനക്ക് നല്ലൊരു കുഞ്ഞിനെ തരാൻ വേണ്ടി വന്നതാണ്. ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. قالت أنى يكون لي غلام ولم يمسسني بشرا ولم أك بغيا. എനിക്കെങ്ങനെയാ കുഞ്ഞുണ്ടാവുക? ഇന്ന് വരെ ഒരു പുരുഷന്റെ സ്പർശം പോലും എനിക്കേറ്റിട്ടില്ലല്ലോ, പിന്നെ എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകും? നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? മഹാനായ സയ്യിദുന ജിബ്രീൽ قال كذلك قال ربك هو علي هين ولنجعله آية للناس ورحمة منا وكان أمرا مقضيا.
ഇത് അള്ളാന്റെ തീരുമാനമാണ് മോളെ. അള്ളാന്റെ തീരുമാനം എങ്ങനെയാണ്? അള്ളാനെ കൊണ്ട് കഴിയൂലേ? അള്ളാനെ കൊണ്ട് കഴിയും. ഒരു ബയോളജിക്കൽ ഫാക്ടേഴ്സും ഇല്ലെങ്കിലും അള്ളാനെ കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയും. ഇവിടെ ഉമ്മ എന്നൊരു ഫാക്ടർ ഉണ്ട്, പെണ്ണെന്നൊരു ഫാക്ടർ ഉണ്ട്, ആണാണില്ലാത്തത്. ആ പെണ്ണെന്നൊരു ഫാക്ടർ മതി റബ്ബുൽ ആലമീന്. ഇനി വേറൊന്നും വേണ്ട. ആദം നബി അലൈഹി സ്വലാമിലേക്ക് ചേർത്തുകൊണ്ട് തന്നെ ഈസാ നബിയെ ഖുർആൻ ഇങ്ങനെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ള പടയ്ക്കുന്നത് രണ്ട് ബയോളജിക്കൽ ഫാക്ടേഴ്സ് ഇല്ലാതെയാണ്. ഉമ്മയുമില്ല വാപ്പയുമില്ല. കണ്ടോ? അങ്ങനെയെല്ലാം പടയ്ക്കാൻ കഴിയുന്ന റബ്ബാണ് ഈ തീരുമാനമെടുത്തത്. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട എന്ന് സയ്യിദുനാ ജിബ്രീൽ. വലനജഅലഹു ആയത്തൽ ലിന്നാസ്. ജനങ്ങൾക്ക് ദൃഷ്ടാന്തം എക്കാലത്തും അള്ളാഹിനെ കുറിച്ച്, അള്ളാന്റെ കഴിവിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴാ ഈസാ നബിയെ കുറിച്ച് പറയണേ? ഇതുപോലെ ഒരു ദുഃഖവെള്ളി വന്നം, അല്ലെങ്കിൽ ഈസ്റ്റർ വന്നം, അല്ലെങ്കിൽ ക്രിസ്മസ് വന്നം, അപ്പൊ നമുക്ക് ഓർമ്മ വരും ഈസാ നബി എന്ന് പറയുന്ന ഒരു നബി ഉണ്ട് അല്ലേ? അപ്പം ഇതര സമുദായക്കാരുടെ ആഘോഷങ്ങൾ വന്നാലാണ് നമുക്ക് ഈസാ നബി ഓർക്കാൻ പറ്റും എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അല്ല, നിങ്ങൾ ഈസാ നബിയെ ധാരാളം സ്മരിക്കണം. അതിലൂടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് റബ്ബുൽ ആലമീനെ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് പടച്ചോനെ പണിയൊക്കെ എടുത്തത്. നമ്മൾ പറയും മറിയം പിതാവില്ലാതെ കുഞ്ഞിനെ പ്രസവിച്ചു. ആഹാ കൊള്ളാലോ, അത് മറിയം ബീവിയുടെ കറാമത്തിലേക്ക് മാത്രം അത് ഒതുങ്ങി നിൽക്കും. എന്നാൽ അതെല്ലാം കൊടുത്ത റബ്ബുൽ ആലമീനിലേക്ക് നമ്മുടെ ചിന്ത പോകുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് അള്ളാഹു ഈ ദൃഷ്ടാന്തം തന്നത് എന്ന് ഖുർആൻ. മാത്രല്ല, വറഹ്മത്തൻ മിന്നാ, നമ്മിൽ നിന്നുള്ള കാരുണ്യമാണെന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങേയറ്റം ഉദാരമനസ്കനായിരുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആൻ തന്നെ കാണാലോ, ഇന്നി ലഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്. ഏ ജന്മന അന്ധനായ മനുഷ്യൻ, ഇടക്കാലത്ത് വെച്ച് കാഴ്ച പോയ ആളല്ല, ജന്മന അന്ധത ബാധിച്ച മനുഷ്യന്റെ മുഖത്തിങ്ങനെ ഈസാ നബി അവിടുത്തെ കൈ കൊണ്ടെന്ന് തടവിക്കൊടുക്കുമ്പോഴേക്ക് കണ്ണിന് കാഴ്ച ലഭിക്കുന്നു. ജന്മനാ വെള്ളപ്പാണ്ട് ബാധിച്ചൊരു മനുഷ്യൻ, ജന്മനുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ജന്മന അന്ധനായ ഒരു മനുഷ്യനെ ഒരിക്കലും ഒരു ഒരു ശാസ്ത്രത്തിനും സുഖപ്പെടുത്താൻ കഴിയുമെന്ന് തോന്നണില്ല അല്ലെ? ജന്മന അന്ധനായ ഒരു മനുഷ്യൻ, അവിടെയും ശിഫ കൊടുക്കുന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ വെള്ളപ്പാണ്ട് ബാധിച്ച മനുഷ്യനൊന്ന് തടവി കൊടുക്കുമ്പോ അവിടെയും ശിഫയുണ്ടാകുകയാണ്. അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഓഹയിൽ മൗത ബിഇദ്നില്ലാ, ഒരു ഉമ്മ വന്ന് സങ്കടം പറയുന്നുണ്ട്, ഓ പ്രവാചകരെ, എൻ്റെ മകൻ മരിച്ചുപോയി, എവിടെ വാ? അവിടെ ചെന്നുകൊണ്ട് പറയാ കുംബി ഇതിനില്ല, അള്ളാന്റെ അനുമതിയോടുകൂടെ എഴുന്നേറ്റ് വരണം. ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ എഴുന്നേറ്റ് വരികയാണ്. ഉണ്ടോ? അത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക്, അള്ളാഹു സ്നേഹിച്ചവർക്ക് അള്ളാഹു കൊടുക്കുന്ന പദവിയാണ് മുഅ്ജിസത്തും കറാമത്തും ഒക്കെ. ഇതിനെ നിഷേധിക്കാൻ പാടില്ല, ഇത് യാഥാർത്ഥ്യം. പക്ഷെ അതിന്റെ പേരിൽ ഒരുപാട് വ്യാജന്മാര് വിലസുന്നുണ്ട്, അത് യാഥാർത്ഥ്യവുമാണ്. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. കള്ളന്മാരെല്ലാത്തിലും ഉണ്ടാവുമല്ലോ, എല്ലാ മേഖലയിലും കള്ളന്മാരുണ്ടാവും. അതുകൊണ്ട് മാത്രം പറഞ്ഞ് ജീവിക്കാനൊന്നും ഇസ്ലാം എവിടെയും പറയുന്നില്ല. അതിന്റെ പേരിൽ ചാനൽ ഉണ്ടാക്കിയിട്ട് കറാമത്ത് തേടി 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 ഇങ്ങനെ നടക്കാനും ഇസ്ലാം എവിടെയും പറയുന്നില്ല. കറാമത്ത് യാഥാർത്ഥ്യമാണ്, മുഅ്ജിസത്ത് യാഥാർത്ഥ്യമാണ്, അതുണ്ട്. അത് ഖിയാമത്ത് നാൾ വരെ കറാമത്തുണ്ടാവുക തന്നെ ചെയ്യും.
അതൊക്കെ അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യവുമാണ്. പക്ഷെ അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളുണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയം. അത് നമ്മൾ ജാഗ്രത ആ വിഷയത്തിൽ പാലിക്കുകയും വേണം. അള്ളാഹു ഈമാനിന് ബലം നൽകുമാറാകട്ടെ. അപ്പൊ ഏതായാലും എന്നിട്ട് പറയുന്നുണ്ട്, ഫഅൻഫിഖു ഫഅൻഫഖു ഫീഹി ഫയഖൂനു തയ്റൻ ബിഇദ്നി. ഒരു ഒരു പക്ഷിയുടെ രൂപം, കളിമണ്ണ് കുഴച്ച് ഒരു പക്ഷിയുടെ രൂപമുണ്ടാക്കിയിട്ട് അതിലേക്ക് ഈസാ നബി ഒന്ന് ഊതുമ്പോഴേക്ക് പക്ഷിയായി പറന്നിങ്ങനെ പോയ കാഴ്ച സൂറത്തുൽ മാഇദയിലൊക്കെ അള്ളാഹു മനോഹരമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ച അള്ളാഹുവിന്റെ കാരുണ്യമായി അള്ളാഹുവിന്റെ ആയത്തായി ഭൂമിയിൽ നിലനിന്നിരുന്ന മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന വ്യക്തിത്വമാണെന്ന് പഠിപ്പിക്കുന്ന സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ് ആ ഈസാ നബിയെ കുറിച്ച് പറയുന്നുണ്ട്, ഫഹമലത്തുഹു ഫൻതബദത് ബിഹി മകാനൻ ഖസിയാ فجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا وكنت نسيا منسيا. ഈ പ്രസവം അടുത്തപ്പോഴേ അവരൊരു പ്രയാസം കൊണ്ട് ഒരു ഒരു ഈത്തപ്പനയിലേക്ക് ചാഞ്ഞിരിക്കുന്ന സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ ഒരു വേള പറഞ്ഞുപോയി, പടച്ചോനെ മിത്തു ഖബ്ല ഹാദാ, ഞാൻ ഇവിടെ നിന്ന് മരിച്ചു പോയാൽ എത്ര നന്നായിരുന്നു അല്ലാ. കാരണം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ജൂതന്മാർ ചോദിച്ചു, നിന്റെ വാപ്പായും ഉമ്മായും ഒക്കെ എത്ര നല്ലവരായിരുന്നടി മറിയമേ, നീ എന്താ ഇങ്ങനെ വഴിപിഴച്ചു പോയി എന്ന് ജൂതന്മാർ ചോദിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ സഹിക്കണ്ടല്ലോ പടച്ചോനെ, നിങ്ങൾ മരിപ്പിച്ചിരുന്നെങ്കിൽ. അല്ല നസിയം മൻസിയ, ഞാനെന്നൊരു വ്യക്തി തന്നെ ഇവിടെ ഉള്ള കാര്യം എല്ലാവരും മറന്നുപോകുന്നൊരവസ്ഥയിലേക്ക് നീ ആക്കി തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. അപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. ടെൻഷൻ അടിക്കണ്ട മോളെ, നിന്റെ കൂടെ റബ്ബുണ്ടല്ലോ. പടച്ചോൻ ഈ പരീക്ഷണങ്ങളൊക്കെ തരുന്നത് അവൻ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. അത് വഖഫു ബില്ലാകട്ടെ ഏത് വിഷയാകട്ടെ നമ്മൾ വ്യക്തമായി വിശദീകരിച്ചു. ഇതൊക്കെ പടച്ചോൻ തരുന്നത് റബ്ബിലേക്ക് തിരിയാനാണ്, റബ്ബിൽ നിന്ന് ഒളിച്ചോടാനല്ല, റബ്ബിൽ നിന്ന് ഓടിയിട്ട് നമ്മുടെ ആൾപ്പിറപ്പവും നമ്മുടെ വണ്ണവും ബലവും കാണിക്കാനല്ല, റബ്ബിലേക്ക് തിരിഞ്ഞുകൊണ്ട് റബ്ബിനെയും കൂട്ടുപിടിച്ച് പ്രതിഷേധിക്കാനാണ്, റബ്ബുൽ ആലമീനെ തഴയാനല്ല. റബ്ബുൽ ആലമീൻ ഇല്ലാതെ അവനെ തിരിച്ചറിയാതെ എന്ത് ചെയ്തിട്ടെന്താ കാര്യം? അവിടെയൊക്കെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോണത്. നീ ടെൻഷൻ അടിക്കണ്ട, അള്ളാഹു കൂടെയുണ്ട് എന്ന് റബ്ബുൽ ആലമീൻ പറയാണ്. വഹുസ്സി ഇലൈകി ബിജദ്ഇൻ നഖ്ല തുസാഖിത് അലൈകി റുതുബൻ ജനിയാ. അവിടെ ഒരു ഉണങ്ങിയ ഈത്തപ്പന ഉണ്ടായിരുന്നു. ഈത്തപ്പന പിടിച്ച് കുലുക്കാൻ പറയാണ് റബ്ബുൽ ആലമീൻ. ഈത്തപ്പന പിടിച്ച് കുലുക്കിയാൽ കുലുങ്ങുന്ന മരാണോ? പിടിച്ച് കുലുക്കിയാൽ കുലുങ്ങോ ഈത്തപ്പന? കുലുങ്ങൂല. അപ്പൊ എന്താ ഒരു ഇതിന്നൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞിരുന്നുണ്ട്, ഈ പ്രസവം അടുക്കാറായ സമയത്ത് സ്ത്രീകൾ കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യണം എന്നാണ്. അത് ഡോക്ടറുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഒരു നൂറ് ശതമാനം റെസ്റ്റ് പറഞ്ഞ ഒരാൾ എക്സസൈസിന് പോകേണ്ടതില്ല. അങ്ങനെ ഒരു റെസ്റ്റ് പറയാത്തിടത്തോളം എക്സസൈസ് ഒക്കെ ചെയ്യണം എന്നാണ്. അതിൽ അള്ളാഹു അതിലേക്കൊരു സൂചന കൂടെ നൽകുന്നുണ്ട്. ഇതൊരു സയന്റിഫിക് വിഷയമാണ്.
അപ്പൊ ഏതായാലും ഒന്ന് കുലുക്കാൻ പറയാണ്. അപ്പൊ ഒന്നുമില്ലാത്തൊരു മരത്തിൽ, ഉണങ്ങി നിൽക്കുന്ന മരത്തിലേക്ക് പോയി മറിയം ബീവി കുലുക്കുമ്പോൾ നല്ല പഴുത്ത ഈന്തപ്പഴം ഇങ്ങനെ താഴെ കുതിർന്ന് വീഴുന്നു. കുടിക്കാനായി അരുവിയിൽ നിന്ന് വെള്ളം കൊടുത്ത് മറിയം ബീവിയെ സംരക്ഷിച്ച് ആ പ്രസവത്തിലേക്ക് എത്തിക്കുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹ്. കണ്ടോ? അപ്പൊ അവിടെയെല്ലാം അള്ളാഹുവിന്റെ കൃത്യമായ പരിപാലനം അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുണ്ട് സയ്യിദത്തുന മറിയം. ആ മറിയം സുദ്ദീഖ, അവർ സത്യസന്ധയാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. പിന്നീടുള്ള ജീവിതത്തിൽ ഈസാ നബി വളർന്നു. തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ വളർന്ന് വലുതായി ഒരുപാട് അത്ഭുതങ്ങൾ, ആ ജീവിതം തന്നെ അത്ഭുതമായിരുന്നു. അള്ളാഹുവിലേക്ക് ഒരുപാട് ജനങ്ങളെ അടുപ്പിച്ചു. പിന്നീടാണ് നമുക്കിടയിൽ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരു വിഷയമൊക്കെ സംഭവിക്കണത്. ഈ പറയുന്നത് പോലെ മതവിഭാഗങ്ങൾക്കിടയിൽ തർക്കമുള്ളൊരു വിഷയം. ക്രിസ്ത്യ ക്രിസ്ത്യാനികളായ ആളുകൾ പറയുന്നുണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കപ്പെട്ടു എന്നാണ്, ആ കുരിശിൽ തറച്ചു എന്നാണ്. എന്നാ പരിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് പറയുന്നുണ്ട്, വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയമ റസൂല. ജൂതന്മാര് പറഞ്ഞു അത്ര, ഞങ്ങള് ഈസയെ കൊന്നുകളഞ്ഞു, ഞങ്ങള് ഈസയെ കൊന്നുകളഞ്ഞു. അപ്പൊ അള്ളാഹ് അതിന് മറുപടി പറയുന്നുണ്ട്, വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. ഈസയെ ആരും കൊന്നിട്ടില്ല, ഈസാ നബി ക്രൂശിക്കപ്പെട്ടിട്ടുമില്ല, മറിച്ച് മറ്റൊരുത്തനിലേക്ക് സാദൃശ്യപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് പരിശുദ്ധ ഖുർആൻ. ഏയ് അയ്യോ, നിങ്ങൾ പറഞ്ഞിരുന്നുണ്ട്, ആ കൊല്ലാൻ വന്ന മനുഷ്യനിൽപ്പെട്ട ഒരാളെ ഈസാ നബിയുടെ സമാനമായൊരു രൂപത്തിലേക്ക് അള്ള മാറ്റി. ആ മനുഷ്യനെയാണ് യഥാർത്ഥത്തിൽ ക്രൂശിക്കപ്പെട്ടത്, അല്ലാതെ ഈസാ നബിയെ തൊടാൻ പറ്റിയിട്ടില്ല. ഇപ്പോ ക്രൈസ്തവർ പറയുന്ന ബിബ്ലിക്കൽ റെഫറൻസുകളിൽ വെച്ചുകൊണ്ട് അവർ പറയുന്നൊരു വാദമുണ്ട്, യേശു ഈ ലോകത്തേക്ക് അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളുടെ സംരക്ഷകനായിട്ടാണ്. അങ്ങനെ അദ്ദേഹം കുരിശിൽ തറയ്ക്കപ്പെട്ടത് കഴിഞ്ഞുപോയവരുടെയും വരാനിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പാപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ക്രൂശിൽ തറയ്ക്കപ്പെട്ടത് എന്നാണ്. രസകരമായ ഒരു ഒരു കാര്യം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാൻ കഴിയും. നാരായണ ഗുരുവിന്റെ അടുക്കൽ ഒരു പാതിരി വന്നിങ്ങനെ സംസാരിച്ചിരിക്കാതെ ചോദിച്ചു, അല്ല ഗുരു, അങ്ങേക്ക് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ക്രിസ്ത്യാനിസത്തിലേക്ക് വന്നൂടെ, അങ്ങേക്ക് ക്രിസ്ത്യാനി ആയിക്കൂടെ? അപ്പോ ശ്രീനാരായണ ഗുരു കൊടുത്തൊരു മറുപടി ഉണ്ട്, ഞാൻ എന്തിന് ക്രിസ്ത്യാനിയാകണം? നിങ്ങളല്ലേ പറഞ്ഞത് കർത്താവ് ക്രൂശിക്കപ്പെട്ടത് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ ജനങ്ങളുടെയും പാപഭാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടാണെന്ന്. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും പെടൂലേ? ഞാനും ഇപ്പൊ പാപമുക്തനല്ലേ, ഞാൻ ഇനി എന്തിനാ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരണത് എന്ന് ഗുരു ചോദിച്ചൊരു വിഷയം തമാശ രൂപേണ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പൊ ഏതായാലും ബൈബിള് പറയുന്നു, കുരിശ് മരണത്തിന് മുമ്പിൽ യേശു വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, എലോഹി എലോഹി ലിമ സബത്തനി. എലോഹി, ഏലിയ ഏലിയ എന്ന് പറയുന്ന ഒരു വാക്കിനെ സുറിയാനിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ എലോഹി എലോഹി ലിമ സബത്തനി, എലോഹി എലോഹി എന്ന ആ ഒരു വാക്ക് ഖുർആൻ നമ്മൾ അറബിയിലേക്ക് മാറ്റുമ്പോൾ തർജ്ജമ ചെയ്യ ചെയ്യുമ്പോൾ എലോഹി എന്നത് ഇലാഹി എന്നാകും. ഇലാഹി ഇലാഹി ലിമ ശബത്തനി. പടച്ചോനെ, ഇലാഹെ ഇലാഹെ, നീ എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? നീ എന്തിനാ എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു പ്രവാചകൻ പടച്ചവന്റെ പരീക്ഷണത്തിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു വർത്താനം പറയോ? ഒരു പ്രവാചകനാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ, അങ്ങനെ പറയൂലല്ലോ. ചെറിയ കുഞ്ഞായിരിക്കുമ്പോ ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന പ്രവാചകൻ കഴുത്തിൽ കത്തിവെക്കാനാണ് കൊണ്ടുപോകുന്നത് എന്നറിയുമ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് തൃപ്തിയാണുപ്പ, അങ്ങെന്നെ കൊണ്ടുപോയിക്കോളൂ. അതായത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണത്തെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചവരാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. എന്നാൽ ബിബ്ലിക്കൽ റിഫറൻസുകൾ പറയണത് ആ ക്രൂശ് മരണത്തിന്റെ മുമ്പിൽ കർത്താവ് നിന്ന് കരഞ്ഞു എന്നാണ്. അങ്ങനെ കരയുന്ന ഒരാൾ എങ്ങനെയാണ് പ്രവാചകനാവുക? അല്ലെങ്കിൽ ദൈവത്തിന്റെ സമീപസ്ഥനായി മാറുന്ന ഒരാൾ എങ്ങനെയാണ് അങ്ങനെ പൊട്ടിക്കരയുക എന്നുള്ളതും ഒരു ഒരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അങ്ങനെ ആകാൻ പാടില്ല. അപ്പൊ വലിയ മഹാനായിരുന്നു നബിയുല്ലാഹി സയ്യിദുനാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് അള്ള പറയുന്നുണ്ട്, ഹാത്തു ബുർഹാനക്കും, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈസയെ ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത്, എവിടെ തെളിവ്? തെളിവ് കാണിക്കേണ്ട അടുത്ത് ഖുർആൻ പറയണം, എവിടെയാണ് തെളിവ്? തെളിവ് കൊണ്ടുവരൂ. ആ ബൈബിള് മുഴുവൻ പരതിയിട്ടും ക്രൂശിക്കപ്പെട്ടതിന് തെളിവില്ല, തെളിവില്ലല്ലോ. ബിബ്ലിക്കൽ റെഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ ആ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് അപ്പോസ്തലന്മാർ അവിടെ നിന്ന് തിരിച്ചു പോരുന്നുണ്ട്. അപ്പോസ്തലന്മാര് അദ്ദേഹത്തെ അവിടെ വിട്ടോണ്ട് തിരിച്ചു പോരുന്നു എന്നുള്ളതാണ്. അവിടെയും ഒരു രസമുണ്ട്. സ്വഹാബത്ത്, അനുചരന്മാർ അല്ലെങ്കിൽ ഹവാരിയീങ്ങൾ ഒരു പ്രവാചകനെ ക്രൂശിക്കപ്പെടാൻ അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടാൻ പോകുമ്പോൾ ആ പ്രവാചകനെ അവിടെ നിർത്തിയിട്ട് ഓടിക്കളയുന്നവരല്ലല്ലോ. അൻസാറുകൾ പറഞ്ഞില്ലേ, യാ റസൂലല്ലാ, ഈ കാണുന്ന കടലിലേക്ക് ചാടാനങ്ങ് പറഞ്ഞാലും ഞങ്ങൾ തയ്യാറാണ് നബിയേ. ഇവരല്ലേ സ്വഹാബത്ത്, ഇവരല്ലേ ഹവാരിയങ്ങൾ, ഇവരല്ലേ അനുചരന്മാർ. അല്ലാതെ ലീഡറിനെ തള്ളിവിട്ടിട്ട് ഓടിക്കളയുന്നവരെന്ത് എന്തനുചരന്മാരാണ്? എന്നാൽ ബൈബിൾ പറയുന്നുണ്ട് അപ്പോസ്തലന്മാരെല്ലാം അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോന്നു എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ആ ക്രൂശു മരണം കണ്ട ആരുമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ ബൈബിളിന് പറ്റുന്നില്ല. അതൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, എവിടെയാണ് എവിടെയാണ് ക്രൂശിക്കപ്പെട്ടു എന്നതിന് തെളിവ്? ഹാത്തു ബുർഹാനക്കും, തെളിവ് നിങ്ങൾ കൊണ്ടുവരണം എന്നാ പടച്ചോൻ പറയണേ. അങ്ങനെ ഒരു തെളിവില്ല, കൊണ്ടുവരാൻ പറ്റില്ല. അദ്ദേഹത്തെ അള്ളാഹു ആകാശലോകത്തേക്ക് ഉയർത്തിയെന്ന് പരിശുദ്ധ ഖുർആൻ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആ ഈസാ നബി അവസാന കാലാകുമ്പോ ഭൂമിയിലേക്ക് ഇറങ്ങി വരും, ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇനി രസകരമായ ഒരു കാര്യമുണ്ട്. ഈ ബൈബിൾ പണ്ഡിതരൊക്കെ ഈ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഖുർആനിന്റെ ഈ ചോദ്യം അവർ കണ്ടിട്ടുണ്ട്.
പ്രശസ്തനായൊരു ബൈബിൾ പണ്ഡിതനുണ്ട്, ബില്ലി ഗ്രഹാം. ബില്ലി ഗ്രഹാം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. അമേരിക്കയിലെ വലിയ ഇവാഞ്ചലിസ്റ്റ് കൂടെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് മനോഹരമായി ഇങ്ങനെ കാണാം: The resurrection of Jesus Christ either one of the most wicked, heartless hoaxes ever foisted on the minds of human beings, or it is the most remarkable fact of history. അദ്ദേഹം വളരെ മനോഹരമായിട്ട് പറഞ്ഞിരുന്നുണ്ട്, ഈ യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാദം തന്നെ അത് കേവലം ഒരു ജൽപ്പനാണ്, അത് കേവലം ഒരു ജൽപ്പനാണ്, അതിനൊരു ആധികാരികതയില്ല എന്ന് പറയുന്നത് ബൈബിൾ പണ്ഡിതന്മാരിലെ പ്രഗത്ഭനായ ബില്ലി ഗ്രഹാമാണ്. അങ്ങനെ ഒരുപാട് ബിബ്ലിക്കൽ റിഫറൻസ് വെച്ചുകൊണ്ട് സമർത്ഥിച്ച ഒരുപാട് ഇവാഞ്ചലിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഖുർആൻ ഇവിടെ തറപ്പിച്ചു പറയുന്ന ഒരു കാര്യം, യേശു ദൈവപുത്രനല്ല, ഈസാ നബി അലൈഹി സ്വലാം ദൈവപുത്രനല്ല. ലം യലിദ് വലം യൂലദ്, ദൈവം പ്രസവിക്കപ്പെട്ടിട്ടില്ല, ദൈവം പ്രസവിക്കുകയുമില്ല. അങ്ങനെ പ്രസവിക്കുന്നവനും പ്രസവിക്കപ്പെടുന്നവനും ദൈവമാകാൻ കഴിയില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഈസ ആരാണ്? ബൽ റൂഹു, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റൂഹാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. രണ്ടാമത് ഈസാ നബി അലൈഹി സ്വലാമിനെ ക്രൂശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈസാ നബി ഉയർത്തപ്പെട്ടു എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുന്ന് പറയുന്നുണ്ട്, യൻസിലു ഇൻദൽ മനാറത്തിൽ ബൈളാ ശർഖി ദിമഷ്ക് ബൈന മഹ്റൂദത്തൈൻ എന്ന് തുടങ്ങുന്ന വലിയൊരു ഹദീസ് ഉണ്ട്. മഹാനായ നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഡമസ്കസിലെ വെള്ള മിനാരത്തിന് മുകളിൽ രണ്ട് വസ്ത്രങ്ങൾ, രണ്ട് കമീസുകൾ ധരിച്ചുകൊണ്ട് രണ്ട് മാലാഖമാരുടെ ചിറകുകൾക്ക് മുകളിൽ കൈവച്ച് വളരെ മനോഹരമായി ഡമസ്കസിൽ വന്നിറങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മളെല്ലാം ഒരുപാട് കേട്ടതാണ്. അവിടുന്ന് ബാബുല്ലുദ്, ബാബുല്ലുദ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ടെൽ അവീവ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ആ എയർപോർട്ടിന് മുമ്പിൽ വെച്ച് ചിലപ്പോ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ദജ്ജാലിനെ കുറിച്ച് ഈസാ നബിയെ കുറിച്ചൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണുന്നിടത്തേക്ക് ഈസക്ക് ഒരു കാലം വെച്ച് എത്താൻ പറ്റുമെന്നാണ്. അപ്പൊ ചിലപ്പോ ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം അത് പറഞ്ഞത്. കാരണം ടെൽ അവീവ് ഇന്റർനാഷണൽ എയർപോർട്ടിന് മുമ്പിൽ ദജ്ജാല് പോയി നിൽക്കുന്നത് ചിലപ്പോ അവിടെ നിന്ന് അങ്ങനെ ഫ്ലൈറ്റ് കയറി രക്ഷപ്പെടാനായിരിക്കും, അല്ലാഹു അലം. ഞാൻ അങ്ങനെ പറയല്ല, മേ ബി ചാൻസസ് അതെ അല്ലേ, ചാൻസ് ഉണ്ട്. അപ്പോഴായിരിക്കാം ഈസാ നബി അലൈഹി സ്വലാം കണ്ടുമുട്ടുന്നതും അവിടെ വെച്ച് ദജ്ജാലിനെ കൊല്ലുന്നതും ഒക്കെ അങ്ങനെ ആയിരിക്കാം. ആ ബാബുൽ ലുദ്, ലുദ് എന്ന് പറയുന്ന സ്ഥലം ഇന്നത്തെ ടെൽ അവീവ് ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അവിടുന്ന് നേരെ ബൈത്തുൽ മഖദ്ദസിലേക്ക് ചെല്ലുന്നു. സുബ്ഹി ബാങ്ക് വിളിച്ചു. ഇഖാമത്ത് കൊടുക്കുന്ന സമയത്ത് ഇമാമായി നിൽക്കാൻ പോകുന്നത് അത് അവസാനത്തെ ഇമാമായ ഇമാം മഹ്ദി റഹിമഹുല്ലയാണ്. ഇമാം മഹ്ദി ഈസാ നബിയെ കാണുമ്പോ തന്നെ തഖദ്ദം യാ റൂഹല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് ഇമാമത്ത് നിന്നാലും. ഈസാ നബി സമ്മതിക്കുന്നില്ല, അങ്ങ് തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ഇമാം മഹദിയെ ഇമാമത്ത് നിർത്തുകയാണ്. മുത്തുനബിയുടെ ഉമ്മത്തിനെ, എന്റെ ഉമ്മത്തിനെ ബഹുമാനിച്ചുകൊണ്ട് ഈസ ഇമാം മഹദിയെ ഇമാമത്ത് നിർത്തിയിട്ട് പിന്നിലേക്ക് മാറി നിന്ന് നിസ്കരിക്കും, മഅ്മൂമായി നിസ്കരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. അതുപോലെ തന്നെ മുസ്നദ് അബൂ യഅല ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലാമത്തെ ഹദീസായിട്ട് കൊണ്ടുവരുന്ന മനോഹരമായ ഒരു ഹദീസുണ്ട്. താരീഖു ദിമഷ്കിന്റെ നാൽപ്പത്തിയേഴ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ഈ ഹദീസ് കാണാം. ലയൻസിലന്ന ഈസ ഇബ്നു മറിയം, ഈസാ നബി ഇറങ്ങി വരും, പന്നികളെ കൊല്ലും, കുരിശ് തകർക്കും, ദജ്ജാലിനെ കൊല്ലും. എന്നിട്ട് സുമ്മല ഇൻ ഖാമ അലാ ഖബ്രി, എന്റെ ഖബറിന്റെ അടുക്കൽ വരും. ഫഖാല യാ മുഹമ്മദ്, മുഹമ്മദ് നബി എന്ന് വിളിക്കും. ല ഉജീബന്നഹു, തീർച്ചയായും ഞാൻ ഉത്തരം കൊടുക്കും. ഇതൊക്കെ നമ്മൾ ഇപ്പൊ ഈ തമ്മി തല്ലുന്ന വിഷയമൊക്കെ റസൂൽ എത്ര പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? എന്താ റസൂൽ സ്വഹീഹായ ഹദീസ്, സ്വഹീഹായ. ഇപ്പൊ ചെന്ന് നിങ്ങൾ മുസ്നദ് അബൂ യഅല എന്ന കിതാബ് എടുക്കുക, എന്നിട്ട് നോക്കുക, ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലാമത്തെ ഹദീസാണ്. ലയൻസിലൻ എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബിനെ തന്നെ സത്യം ചെയ്തിട്ടാണ് പുണ്യ നബി പറയണത്. ലയൻസിലൻ ഈസ, ഈസ ഇറങ്ങി വരും. എന്നിട്ട് സുമ്മ ലഇൻ ഖാമ അലാ ഖബ്രി, എന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ സഹായിക്കണേ എന്നർത്ഥത്തിൽ ഖബറിന്റെ ചുവട്ടിൽ വന്ന് ഈസാ നബി വിളിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വഹിഹായ സ്വഹിഹായ നൂറ് ശതമാനം സ്വഹിഹായ ഹദീസ്. ആരൊക്കെ വ്യാജമെന്ന് പറഞ്ഞാലും നൂറ് ശതമാനം സ്വഹിഹായ ഹദീസ്. നമുക്ക് പറ്റില്ലെങ്കിൽ വ്യാജാക്കാൻ പറ്റില്ലല്ലോ, ഇസ്ലാമല്ലേ ഇത്, നമ്മുടെ തോന്നിയാസല്ലല്ലോ. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് പരസ്പരം, നമുക്ക് പറ്റില്ല നമ്മൾ മാറി നിന്നാൽ മതി. നമ്മൾ ഈ ഉമ്മത്തിനെ കാഫിർ മുശ്രിക്കാക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പൊ ഈ എന്തെല്ലാം, ഞാനിപ്പോ ഒരു വഖഫുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിലുണ്ട്. വല്ലാഹി സങ്കടം തോന്നാണ്. ഞാൻ ഗ്രൂപ്പിന്റെ നേതൃത്വം ആരെങ്കിലും ഈ ഇരിക്കുന്നവരിലുണ്ടെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് വഖഫുമായി ബന്ധപ്പെട്ടൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്തിനാ? വഖഫുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉമ്മത്ത് ഒരുമിച്ച് നിന്ന് ഉമ്മത്തിനെതിരെ വരുന്ന വിഷയങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ അകത്ത് കയറി നിൽക്കുമ്പോഴും ഈ തർക്കാണ്, തമ്മി തല്ലാണ്. നമ്മൾ എങ്ങനെയാണ് മുസ്ലിം ഉമ്മത്തെ നന്നാവുക? നമ്മൾ എങ്ങനെയാ നന്നാവുക? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്? അതിൽ മഹല്ല് നേതൃത്വമുണ്ട്, മഹല്ല് ഇമാമിങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഒരൊറ്റ പണ്ഡിതനോ തർക്കത്തിലില്ല കേട്ടോ, കമ്മിറ്റിക്കാരാ തമ്മി തല്ലണത്. അങ്ങനെ ആദ്യമായിട്ടാ കാണുക. സാധാരണ മൊയ്ലിയാക്കന്മാരെ നമ്മൾ കുറ്റം പറയാം, ഇത് മൊയ്ലിയാക്കന്മാരൊക്കെ മിണ്ടാതിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് തമ്മി തല്ല. എന്നാലോചിച്ച് എത്ര മോശമാണത്. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്തിനാ? വഖഫ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കോലം കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ആർ എസ് എസ് ആ അടിപൊളി, അവന്മാര് തമ്മി തല്ലി ചത്തോളും, ഞങ്ങളുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കൂലേ? നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾ മാറിയെന്നോ, നിങ്ങൾ മിണ്ടണ്ട. ലയൻസിലന്ന ഈസ, ഈസ ഇറങ്ങി വരും, എന്റെ ഖബറിന്റെ അടുക്കൽ വരും, എന്നോട് ചോദിക്കും, എന്നെ വിളിക്കുമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് റസൂലുള്ളാഹിനെ ആരാധ്യനാക്കിക്കൊണ്ടല്ല, റസൂലുള്ളാഹിനെ ഇലാഹായി കരുതിയിട്ടല്ല. അങ്ങനെ കരുതുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തല്ലേ, ശിർക്കല്ലേ? ഒരു മുസ്ലിം അങ്ങനെ ചെയ്യോ? ഒരു മുസ്ലിം അങ്ങനെ ചെയ്യൂലല്ലോ. അള്ളാഹു നമുക്ക് ഹക്ക് മനസ്സിലാക്കാൻ ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ ഖുർആനും ഇത്രയേറെ മഹത്വപ്പെടുത്തിയ മറ്റൊരു പ്രവാചകനാരാണ്? നബിയുല്ലാഹി ഈസ അലൈഹിസ്സലാം. അവിടുത്തെ മാതാവ് ഒരു ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് മറിയം.
ഒരു ഒരു പ്രവാചകന്റെയും ഉമ്മയെ ഇത്രത്തോളം അള്ളാഹു ഖുർആനിൽ പ്രകീർത്തിച്ചിട്ടില്ല. പ്രകീർത്തിച്ചത് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹയെ ആണ്. അപ്പൊ നമ്മൾ ഒരിക്കലും അവരെ അനാദരിക്കാൻ പാടില്ല എന്നല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ ആദരിക്കുന്നവരാണ്, നമ്മൾ ആദരിക്കുന്നവരാണ്. പിന്നെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ പരിഹസിക്കാൻ പോകേണ്ടതില്ല. അല്ലാ തസുബ്ബു, നിങ്ങൾ ചീത്ത പറയരുതേ. ഇതര മനുഷ്യരുടെ അല്ലെങ്കിൽ ഇതര മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത്. ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ചീത്ത പറയണ്ട, നമ്മുടെ ആദർശം കറക്റ്റായി ജീവിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെ പാതയത്തിലായി നടക്കാൻ, അവനിലേക്ക് നടന്നെടുക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.